ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel SeoulfulStories. Friends, നല്ല സോൾ ടച്ചിങ് ആയിട്ടുള്ള ഡ്രാമാസിൻ്റെ MALAYALAM EXPLANATION കേൾക്കണോ? എങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാരി my ഹസ്ബൻഡിൻ്റെ നാലാമത്തെ എപ്പിസോഡുമായിട്ടാണ്. ലാസ്റ്റ് എപ്പിസോഡ് എവിടെയാണ് അവസാനിപ്പിച്ചത്? ജീവൂണെ പ്രപ്പോസ് ചെയ്യണ നമ്മുടെ ഷെഫും അത് കണ്ട് ഷോക്കായി നിൽക്കുന്ന നമ്മുടെ യൂജിനെ കാണിച്ചുകൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യൂജി അവനുള്ള പണി അവൻ തന്നെ ഉണ്ടാക്കിയതാണ്. പക്ഷേ മൂന്നാമതൊരാൾ കടന്നു വരുമ്പോഴാണ് ഡ്രാമ കുറച്ചുകൂടി എൻ്റർടൈനിങ് ആവുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ എപ്പിസോഡ് കേൾക്കാം. അങ്ങനെ ഈ എപ്പിസോഡിൽ നമ്മുടെ ഷെഫ് ഇങ്ങനെ പ്രപ്പോസ് ചെയ്തിട്ട് അവനിങ്ങനെ കൈ പിടിച്ച് നിൽക്കുമ്പോഴുണ്ട് വഴി കൂടെ പോണവരൊക്കെ ക്ലാപ്പ് അടിക്കുന്നുണ്ട്. കാരണം ഇതൊരു പ്രപ്പോസലായിരുന്നല്ലോ. ഇത് കാണുമ്പോൾ നമ്മുടെ യോജിക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല. അവനെന്ത് ചെയ്യും, പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് നമ്മുടെ ജീവോണ് വിളിക്കും. എന്നിട്ട് പറയും, എനിക്കറിയാം ഈ വീക്കെൻഡിൽ ഞാൻ എന്നെ ഡിസ്റ്റർബ് ചെയ്യാമെന്ന്, പക്ഷേ നീ ഫ്രീ ആണെങ്കിൽ എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിക്കും. എന്നിട്ട് അവൻ പറയും, വർക്ക് റിലേറ്റഡ് ആണ്, വിൻറ്റൺ ഹോട്ടലിൽ വരാൻ പറ്റുമെന്ന് ചോദിക്കും. അപ്പോൾ അവളിങ്ങനെ കുറച്ച് ആലോചിച്ചിട്ട് പറയും, ആ ഞാനൊരു മുപ്പത് മിനിറ്റിനുള്ളിൽ എത്താമെന്ന് പറയും. അങ്ങനെ ഫോൺ കട്ട് ചെയ്തിട്ട് ജീവൻ നമ്മുടെ ഷെഫിനോട് പറയും, എനിക്ക് അർജൻറ്റായിട്ട് പോകേണ്ട ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ അവൻ പറയും, ആ it's okay, നിന്നെ നമ്പർ ഒന്ന് തരുമെന്ന് പറയും. അങ്ങനെ അവർ നമ്പർ രണ്ടുപേരും തമ്മിൽ ഷെയർ ചെയ്യും. അങ്ങനെ പിന്നത്തെ സീനിൽ അവർ രണ്ടുപേരും ആ ഹോട്ടലിലെത്താണ്. അവർ രണ്ടുപേരും ഇങ്ങനെ നടന്നു വരുമ്പോൾ അവിടെ ചോദിക്കും എന്താണ് കാര്യം എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, ഇതൊരു ഡിസിഷൻ മേക്കിംഗ് മീറ്റിംഗ് ആണ് നടക്കുന്നത്. മീറ്റിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ മാർക്കറ്റിങ്ങിനെ പറ്റിയിട്ടാണ്. ഇവനാണെങ്കിൽ ആ ഒരു സംരംഭത്തിൽ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. ഇത് back in two thousand thirteen ആണ്. അപ്പോൾ ഇത്രയും നമ്മൾ ഈ കാണുന്ന വിധത്തിലുള്ള ഓൺലൈൻ മാർക്കറ്റിംഗ് ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവൻ ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക്കും ആയതുകൊണ്ട് ഇവൻ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്. അപ്പോൾ നമ്മുടെ ജീവൻ ചോദിക്കും, ഞാൻ എങ്ങനെയാണ് നിന്നെ ഹെൽപ്പ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമ്മുടെ യോജി പറയും, നീ ജസ്റ്റ് എൻ്റെ ഡിസിഷന് ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി എന്ന് പറയും. പിന്നെ കാണിക്കുന്ന കുറച്ച് ആളുകൾ ഇങ്ങനെ കടന്നു വരുന്നതാണ്. അപ്പോൾ അതൊരു ഈ മീറ്റിങ്ങിലുള്ളൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു വ്യക്തിയാണ്. അപ്പോൾ യോജി ഇൻട്രൊഡ്യൂസ് ചെയ്യും, ഇതാണ് എൻ്റെ അസിസ്റ്റൻറ്റ് മാനേജർ ജീവൂൺ. അപ്പോൾ നമ്മുടെ ജീവോട് ഫ്യൂച്ചർ ഓർമ്മ വരും. ഫ്യൂച്ചറിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ഇയാൾ എപ്പോഴും ഇയാളുടെ കോ വർക്കേഴ്സിനെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും, തലയ്ക്കടിക്കുക, ഭയങ്കര മിസ്ബിഹേവ് ചെയ്യുക, അവരോട് റൂഡായിട്ട് പെരുമാറുക. അപ്പോൾ ആരെങ്ങാണ്ടും ഫ്ലൈറ്റിൽ ഇതുപോലത്തെ ഒരു ഇൻസിഡൻറ്റ് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തിട്ട് മൊത്തത്തിൽ പബ്ലിഷ് ചെയ്യും. അപ്പോൾ ഇയാൾക്ക് ഭയങ്കര പ്രശ്നങ്ങളും നാണക്കേടൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇവൾക്കതിങ്ങനെ ഓർക്കുമ്പോൾ ഇയാളെ കാണുമ്പോഴും ചിരി ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്യും, ഇയാൾ കൈ ഇങ്ങനെ കൊടുക്കാൻ പോകുമ്പോൾ നമ്മുടെ യുജി പൊസസീവ് ബോയ് ഫ്രണ്ട് ആണല്ലോ, യുജി എന്ത് ചെയ്യും, അവൾക്ക് പകരം അവൻ കൈ കൊടുക്കും. എന്നിട്ട് ഇയാൾ പറയും, ആ അല്ലെങ്കിൽ നല്ല സുന്ദരികളായ പെൺകുട്ടികളെ ഹയർ ചെയ്യുന്നത് നല്ലതാണ്, അപ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ആലോചിക്കുന്നുണ്ട് ഇവളുടെ മാനേജറിൻ്റെ നല്ല ക്ലോസ് ആണ് ഈ ആളെന്ന് പറയുന്നത്, വെറുതെ അല്ല രണ്ടാൾക്കും ഒരേ സ്വഭാവം. ഇപ്പോഴത്തെ സീലാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ഷോക്കായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജങ്സും ഇങ്ങനെ എന്താ പറയുക, ഒന്നും അറിയാത്ത പോലെ അവർക്ക് ഫുഡൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് പറയും, ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ നമ്മുടെ ജീവനോട് മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന്. അതിലുള്ള റൗഡി പെണ്ണ് ചോദിക്കും, നീ ആ ഓഫീസിലത്തെ ട്രെയിനിയാണല്ലേ എന്ന് ചോദിക്കും. പറയും, ജീവൻ പറഞ്ഞല്ലോ അവൾ അസിസ്റ്റൻറ്റ് മാനേജറും നീ അവിടുത്തെ വർക്കറും ആണെന്ന്. അപ്പോൾ അവൾ പറയും, ആ അത് പിന്നെ അവൾക്ക് പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടി. അപ്പോൾ അവർ ചോദിക്കും, അതെങ്ങനെയാണ്, സീനിയോറിറ്റി നിനക്കല്ലേ, പിന്നെ എങ്ങനെയാണ് അവൾക്ക് പ്രൊമോഷൻ കിട്ടുന്നത്? പോട്ടെ, നമ്മുടെ യുവൂണായിട്ട് എന്താണ് സംഭവം, നീ പറഞ്ഞ അവനായിട്ട് ഡേറ്റിംഗ് ആണെന്ന്, അതിനെ പറ്റി പറയാൻ പറയും. അപ്പോൾ നമ്മുടെ ജങ്സു ചിരിച്ചിട്ട്, ചേട്ടാ ഞങ്ങളതൊന്നും വിട്ടില്ലേ, അതൊക്കെ നമ്മൾ കൊച്ചു കുട്ടികളായിരുന്നപ്പോൾ ചെയ്ത കാര്യങ്ങളല്ലേ, ഇപ്പം നമ്മൾക്ക് മുപ്പത്തൊന്ന് വയസ്സായി. അപ്പം നമ്മുടെ റൗഡിക്ക് ദേഷ്യം വന്നിട്ട് അവൾ പറഞ്ഞു, നീ എന്താണ് വിചാരിച്ചത്, ഈ കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരെയും ഞങ്ങൾ പൊട്ടിയാക്കി. പറഞ്ഞു ആ കമ്മൽ ജീവൻ നിൻ്റെ കോപ്പി ചെയ്തതാണ്, പക്ഷെ നീ അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തതല്ലേ അത്. അപ്പം നമ്മുടെ ജങ്സ് പറയുന്നുണ്ട്, ഓ ഇവൾക്ക് എന്തിനാണ് ഇതൊക്കെ പറയേണ്ട കാര്യം. എന്നിട്ട് പെണ്ണുങ്ങൾ പറയും, നീ സ്കൂളിൽ വെച്ചിട്ട് ഞങ്ങളെല്ലാവരും നീ അവൾക്കെതിരാക്കി തിരിച്ച്. അങ്ങനെ അവൾ ഭയങ്കര ഷൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ജങ്സ് എണീറ്റ് നിന്നിട്ട് പറയും, ഞാൻ നിങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല അവളെ ചീത്ത പറയാനും വഴക്ക് പറയാനും, നിങ്ങളാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയുമ്പോൾ നമ്മുടെ പെണ്ണുങ്ങൾക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജങ്സ് ദേഷ്യപ്പെട്ട് വാഷ്റൂമിൽ പോയിട്ട് അവൾക്കങ്ങനെ ദേഷ്യം ഇങ്ങനെ കടിച്ചമർത്തണം അവൾ. അങ്ങനെ അവൾ ഫോൺ ചെയ്യാണ് നമ്മുടെ ജീവൂണിനെ. ജീവൂണാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല, അവളിങ്ങനെ നഖമൊക്കെ ഇങ്ങനെ കടിക്കുന്നുണ്ട്. കഴിഞ്ഞ് അവൾ തിരിച്ചു വരുമ്പോഴേക്കും അവളുടെ ക്ലാസ്മേറ്റ്സ് ഒന്നും അവൾക്ക് വെയിറ്റ് ചെയ്യാതെ അവരെല്ലാവരും പോയിട്ടുണ്ടാവും. കാണിക്കുന്നത് നമ്മുടെ ഹോട്ടലിൽ ഇവരിങ്ങനെ ആ മീറ്റിങ്ങിനെ പറ്റി ഇങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോൾ ഇവൾ ഇങ്ങനെ ഇവളുടെ സജഷൻസ് പറയും ഈ ഒരു ടോപ്പിക്കിനും ഈ ഒരു ഐഡിയനെ പറ്റിയിട്ട്. പക്ഷെ അത് അയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, കാരണം അയാൾക്കെതിരായിട്ടുള്ളൊരു സജഷനാണ്. അപ്പോൾ അയാൾ ഹേയ് എന്ന് വിളിച്ചിട്ട് അവളെ പറയും, നിൻ്റെ ഇവിടുത്തെ പണി എന്ന് പറയുന്നത് ചിരിച്ചുകൊണ്ടിരിക്കാനാണ്, അല്ലാണ്ട് കയറി ഒപ്പീനിയൻ പറയാനല്ല എന്ന് പറയും. അപ്പോൾ നമ്മുടെ യൂജി ഇടപെട്ടിട്ട് പറയും, ഇവളുടെ പേര് ഹേയ് എന്നല്ല, ഇവളുടെ പേര് ജീവോൺ എന്നാണ്. പിന്നെ ഞാൻ എൻ്റെ ഈ ടാലൻറ്റഡ് ആയിട്ടുള്ള എൻ്റെ എംപ്ലോയിനെ കൊണ്ടുവന്നത് അവളുടെ ഒപ്പീനിയൻ കേൾക്കാനാണ്. അപ്പോൾ അയാൾ അയാൾക്ക് നൈസായിട്ട് അയാളിങ്ങനെ ചമ്മിട്ട് പറയും, ഓഹ് യൂജി ഞങ്ങളെ പൊക്കി പറയുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അയാളുടെ ഒരു എംപ്ലോയി പറയും, ആ അതാ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ യൂജി ഒരാളെ പറ്റിയിട്ട് ഇങ്ങനെ പുകഴ്ത്തി പറയണത് ഞാൻ കേൾക്കുന്നതെന്ന് പറയും. പിന്നെ മീറ്റിംഗ് കഴിഞ്ഞ് അവരിങ്ങനെ അവൻ്റെ കാറിന് വേണ്ടിയിട്ട് അങ്ങനെ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ജീവൻ thanks പറയുന്നുണ്ട് ആ ഒരു നല്ല വാക്കുകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവൻ പറയും, ഞാൻ നിന്നെ അങ്ങനെ പറഞ്ഞത് നീ അത്രയും നല്ലൊരു ആളായതുകൊണ്ട് മാത്രമാണെന്ന് പറയും. അടുത്ത സീനിൽ കാണാൻ നമ്മുടെ പാക്മീനും ഫ്രണ്ടും കൂടിയിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് പാക്മീൻ പറയും, നീയല്ലേ പറഞ്ഞ ക്യാമ്പിങ്ങിന് പോയ പെണ്ണുങ്ങളെ കിട്ടുന്നു. അപ്പോൾ ഫ്രണ്ട് പറയും, നിനക്ക് നിൻ്റെ ഗേൾ ഫ്രണ്ടിന് പോലും കിട്ടുന്നില്ല, പിന്നെ എങ്ങനെയാണ് പെണ്ണുങ്ങളെ കിട്ടുക? അങ്ങനെ ഇവർ രണ്ടുപേരും കാറിൽ പോകുമ്പോൾ അവളിങ്ങനെ കുറച്ച് അപ്സെറ്റ് ആയിരിക്കുമ്പോൾ അവൻ ചോദിക്കും എന്താ കാരണം ചോദിക്കുമ്പോൾ അവൾ പറയും, എന്താ പറയുക, എന്നോട് ഒരുപാട് മോശമായിട്ടുള്ള പെരുമാറിയ ആളുകളുണ്ടായിരുന്നു, പക്ഷെ അവരൊന്നും സോറി, അവർക്കൊരു കുറ്റബോധം ഒന്നുമില്ല എന്ന് പറയും. അപ്പോൾ അവൻ പറയും, നീ ഇങ്ങനെ മറ്റുള്ളവരെ ഇങ്ങനെ സഹതപിക്കണത് നിർത്താൻ പറയും. അപ്പോൾ അവൾ പറയും, ആ എനിക്ക് മനസ്സിലായി, എന്താ പറയുക, ഞാൻ എന്നെ ഇഷ്ടപ്പെടാത്ത എനിക്ക് മോശം സംഭവിക്കുന്ന ആളുകളെ ഞാനിനി കെയർ ചെയ്യുന്നത് നിർത്തി, അതിന് പകരം ഞാൻ എനിക്കിഷ്ടപ്പെടുന്ന നല്ല ആൾക്കാരെ ഞാൻ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങാൻ പോവാന്ന് പറയും. അപ്പോൾ നമ്മുടെ യുജി പറയും, നിനക്കിപ്പോൾ ആദ്യം വേണ്ടത് നല്ല ആൾക്കാരെ തിരിച്ചറിയാനുള്ള കഴിവാന്ന് പറയും. അപ്പോൾ അവൾ പറയും, ഓഫ് ഞാൻ വിചാരിച്ച് എനിക്ക് ആ ഒരു കഴിവ് ഭയങ്കരമായിട്ടുണ്ടെന്ന്, പക്ഷെ പിന്നെയാണ് മനസ്സിലായത് എനിക്ക് അങ്ങനെ ഒന്നും ഇല്ലയെന്ന്. യുജി ചോദിക്കും, എന്നെ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ അവളിങ്ങനെ കുറച്ച് നോക്കിയിട്ട് പറയും, ഇയാൾ നല്ലൊരു മനുഷ്യനാന്ന് പറയും. അങ്ങനെ അവർ തമ്മിൽ നല്ലൊരു കോൺവെർസേഷനും ചിരിയും കളിയൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ജങ്സ് അവളെ ഫോൺ ചെയ്യുന്നുണ്ട്. അവൾ എന്ത് ചെയ്യും, നൈസായി കട്ട് ചെയ്യും. അപ്പോൾ അവൻ പറയും, നിനക്ക് വേറെ പ്ലാൻ ഉണ്ടെങ്കിൽ പറയും, ഞാൻ അവിടെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയുമ്പോൾ അവൾ പറയും ഇല്ല എന്ന് പറയും. അപ്പോഴാണ് നമ്മുടെ ഷെഫിൻ്റെ മെസ്സേജ് വരിക. അപ്പോൾ അവളത് കാണുമ്പോൾ ഇന്ന് ചിരിക്കുന്നുണ്ട്. അവൾ പറയും, ഞാൻ റിയൂണിയന് പോയല്ലോ, അപ്പോൾ എൻ്റെ കുറേ ഫ്രണ്ട്സിനൊക്കെ കണ്ടു, അപ്പോൾ ഞാൻ നമ്പർ ഷെയർ ചെയ്തതാണ്. എന്നിട്ട് അവൾ പറയും, ഇവനെ ഞാൻ ഇതെൻ്റെ ഫസ്റ്റ് ലവാണ്, എനിക്ക് അവനെ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന് പറയും. അപ്പോൾ അവൻ പറയും, ഓ അപ്പം നിനക്ക് പഴയ ഓർമ്മകളൊക്കെ തിരിച്ചു വന്നോ എന്ന് ചോദിക്കും.
എന്നിട്ട് അവൻ പറയും അതൊക്കെ ഭയങ്കര ഡേഞ്ചറസ് ആണ് കേട്ടോ, നീ നിൻ്റെ പഴയ ഫീലിങ്സൊക്കെ വിട്ട് കളയാൻ നോക്കണം എന്നൊക്കെ പറയും. അപ്പോൾ അവൾ പറയും ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന് പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമ്മുടെ യോജിക്ക് ഒരു ഡിസ്കംഫർട്ട് ആവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യും, ഇവളുടെ വീടിൻ്റെ അതിൽ കൂടെ ഇങ്ങനെ പോകുമ്പോഴാണ് നമ്മുടെ ബോയ് ഫ്രണ്ട് പാക്മിൻ പാക്മിൻ ഇങ്ങനെ നടന്നു പോകണ കാണാം. അപ്പോൾ ഇവളെന്ത് ചെയ്യും, സീറ്റ് ഇങ്ങനെ ബാക്കിലേക്കാക്കി ഇങ്ങനെ ഒളിച്ചിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇവളെന്ത് ചെയ്യും, അപ്പോൾ അവൻ ചോദിക്കും എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഇവൾ ഏയ് ഒന്നുമില്ല എന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് ഇവൾ നേരെ ഇരിക്കാൻ നോക്കുമ്പോഴാണ് അപ്പുറത്ത് ജങ്സു അവളുടെ വീടിൻ്റെ മുന്നിൽ വെയിറ്റ് ചെയ്യണത്. അവൾ വീണ്ടും എന്ത് ചെയ്യും, വീണ്ടും ഇങ്ങനെ ഒളിച്ചിരിക്കും. പിന്നെ അടുത്ത സീനിൽ നമ്മുടെ പാക്മിനും ജങ്സും കൂടിയിട്ട് ഇങ്ങനെ അടുത്തിങ്ങനെ സംസാരിക്കുമ്പോൾ ജങ് ജങ്സു ഇങ്ങനെ കുറേ കരയുന്നുണ്ട്. അപ്പം പറയും എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ച് ആശ്വസിപ്പിച്ചിട്ട് ഇവൻ്റെ റൂമിലേക്ക് കയറാൻ നോക്കും, നമ്മുടെ ജീവൻ്റെ റൂമിലേക്ക്. പക്ഷേ ജീവൻ എന്ത് ചെയ്യും, പാസ്വേഡ് മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സങ്കടപ്പെടുന്ന കാണുമ്പോൾ അവൻ എന്ത് ചെയ്യും, ഓ നമുക്ക് പുറത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ, നമുക്ക് പുറത്തേക്ക് പോകാൻ പറഞ്ഞാൽ അവൾക്ക് ഇവൻ്റെ ഷർട്ട് ഊരി ഇവളെ കവർ ചെയ്യും. ഇവൻ്റെ ഉദ്ദേശം വേറെയാണ്. ഈ സീനിൽ നമ്മുടെ യോജിയും ജീവോണും ഒരു പുഴയുടെ അടുത്ത് ഇങ്ങനെ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ജീവോണ് കുറച്ച് നാണക്കേടുണ്ട്, കാരണം അവളിങ്ങനെ ഒളിച്ചൊക്കെ നിന്ന് കുറച്ച് വിയേഡായിട്ട് പെരുമാറിയല്ലോ. അപ്പോൾ നമ്മുടെ ജീവൻ പറയും പാക്മിനും ഞാനും പിന്നെ ഓഫീസ് കപ്പിൾസ് ആയതുകൊണ്ട് എനിക്കതങ്ങനെ നിന്നോട് പറയാൻ താല്പര്യമില്ല, അതെൻ്റെ പേഴ്സണൽ മാറ്ററാന്ന് പറയും. അപ്പോൾ യോജി പറയും അത് നിനക്ക് പറയാൻ താല്പര്യമില്ലെങ്കിൽ ഇപ്പം നിൻ്റെ ലൈഫിലൊരു നല്ല ഡിസിഷൻ ആണെങ്കിൽ എനിക്ക് വേറൊരു പ്രശ്നവുമില്ല എന്ന് പറയും. അപ്പോൾ അവൾ പറയും ഇത്രയും നാൾ ഞാൻ മറ്റുള്ളവരെ സഹായിക്കണ തിരക്കിൽ ഞാൻ എനിക്കെന്താ വേണ്ടതെന്ന് ഞാൻ ആലോചിച്ചിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ അവൻ പറയും എന്നിട്ടാണ് നീ പുതിയതെന്തെങ്കിലും പഠിച്ചോന്ന് പറയും. അപ്പോൾ അവളും പഠിച്ചോന്നല്ല, ഞാനൊരു പ്രപ്പോസൽ, മീൽ കിറ്റ് പ്രപ്പോസൽ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയും ഓക്കെ നീ അതൊക്കെ ചെയ്ത് കഴിച്ചിട്ട് എനിക്ക് കാണിച്ചു തരാൻ പറയും. എന്താണ് നിനക്ക് പഠിക്കാൻ ആഗ്രഹം എന്ന് യോജി ചോദിക്കുമ്പോൾ അവൾ പറയും എനിക്ക് ഇൻറ്റീരിയർ ഡിസൈനിങ് പഠിക്കണം, സെൽഫ് ഡിഫെൻസ് പഠിക്കണം. അപ്പോൾ അവൻ സെൽഫ് ഡിഫെൻസോ, ഞാൻ പഠിപ്പിക്കട്ടെ നിന്നെ? അപ്പോൾ അവൾക്ക് പെട്ടെന്ന് ചിരി വരും. അപ്പോൾ അവൻ ചോദിക്കും അതെന്താ ചിരിച്ചെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും നീ ആ ടൈപ്പാന്ന് എനിക്ക് തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ് ചിരിച്ചതെന്ന് പറയും. അപ്പോൾ അവൻ പറയും ഞാൻ അത്ലറ്റാണ്, എനിക്ക് ജുഡോ അറിയാം, മാർഷൽ ആർട്സ് അറിയാം, പിന്നെ കുറച്ച് വേറെ പേരുകളുണ്ട്, അതൊക്കെ അറിയാമെന്ന് പറയും. അപ്പോൾ അവളിങ്ങനെ ചിരിക്കും. അപ്പോൾ ഇവനിങ്ങനെ ചമ്മിട്ട് അവനിങ്ങനെ സ്പെക്സ് ഊരി ഇങ്ങനെ മുടി ഇങ്ങനെ ആക്കുമ്പോൾ അവൾ പറയും ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ ചോദിച്ചതാണ്, നിനക്ക് സ്പെക്സിന് പകരം കോൺടാക്ട് ലെൻസ് യൂസ് ചെയ്താൽ എന്താണെന്ന് ചോദിക്കും. പിന്നെ ഇവിടെ നമ്മുടെ പാക്മിൻ്റെ ജങ്സു ഇരുന്ന് ഡ്രിങ്ക്സൊക്കെ കഴിച്ചിട്ട് ജങ്സു ഭയങ്കര സങ്കടത്തിലെല്ലാ കാര്യങ്ങളും അവനോട് പറയും. അവൾക്ക് എന്നെ ഇഷ്ടമല്ല, അവൾ എന്നെ മൈൻഡ് ചെയ്യണില്ല എന്നൊക്കെ പറയുമ്പോൾ അവനിങ്ങനെ ആശ്വസിപ്പിക്കും, ഏയ് അവൾക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുമ്പോൾ അവൾ ആണോ നിന്നെ കണ്ടത് നന്നായി, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് സങ്കടത്തോടെ ഞാൻ കടന്നു പോയ എന്നെ എന്നൊന്ന് പറയും. എന്നിട്ട് പറയും you are the best, you are the coolest, അങ്ങനെ കുറേ പൊക്കി വിടും. നമ്മുടെ ചെക്കൻ ഹോ എനിക്ക് വയ്യ. അങ്ങനെ അവർ സാധനം ഇങ്ങനെ കഴിക്കാൻ പോകുമ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ചെടുക്കുമ്പോൾ അവർ രണ്ടുപേരും ചോപ്സ്റ്റിക്ക് രണ്ടിങ്ങനെ കൂട്ടിമുട്ടും. ടുൻ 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 ടുൻ. രണ്ടുപേരും കണ്ണും കണ്ണും ഇങ്ങനെ നോക്കിയിരിക്കും. ഇവിടെ നമ്മുടെ യോജി നമ്മുടെ ജീവോൺ അങ്ങനെ ഡ്രോപ്പ് ചെയ്യും. എന്നിട്ട് അവൾ thanks ഒക്കെ പറയുമ്പോൾ അവൻ ചോദിക്കും ഞാൻ വാതിൽ വരെ വരണോ? അപ്പോൾ അവൾ ഏ നമ്മുടെ യോജി ഏയ് ഒന്നുമില്ല എന്ന് പറയും.
എന്നിട്ട് നമ്മുടെ യൂജി പറയും, നീ കല്യാണത്തിന് മുമ്പ് ഒരുപാട് പേരെ മീറ്റ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ അവൾ പറയും, ഓ ഞാൻ നീ വിചാരിച്ച പോലെ അല്ലല്ലോ, നീ ഒരുപാട് ഫ്രീ ആണല്ലോ എന്ന് പറയുമ്പോൾ അവൻ പറയും, ഞാൻ അല്ലായിരുന്നു പക്ഷേ ഇപ്പോഴാണ് എന്ന് പറയും. എന്നിട്ട് അവൻ പറയും, മാരേജ് എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല എന്ന് പറയും. അപ്പോൾ ഇവൾ ചോദിക്കും, അപ്പോൾ നീ കല്യാണം കഴിക്കില്ലെന്ന് ചോദിക്കും. അപ്പോൾ അവൻ പറയും, ഏയ് ഞാൻ കല്യാണം കഴിക്കും, പക്ഷേ ഞാൻ എന്താ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞ ആ സിറ്റുവേഷനിൽ അവനെ കുറേ ഇങ്ങനെ ബബ്ബ പിടിക്കുന്നുണ്ട്. രണ്ടുപേരും കൂടി ഇരുന്ന് ചിരിക്കും. നമ്മുടെ ജീവൻ പറയും, യോജി നല്ല രസമുണ്ട് നിൻ്റെ സ്മൈല് കാണാമെന്ന് പറയും. അപ്പോൾ അവനൊന്നും കൂടി ഇങ്ങനെ ചിരിക്കും. പിന്നെ കാണുന്നത് നമ്മുടെ ജീവോൺ വീട്ടിൽ ചെന്ന് ഫ്രഷപ്പ് ഒക്കെ ആയിട്ട് ടേബിളിൻ്റെ അവിടെ വന്നിരിക്കുമ്പോൾ ഒരു കുറേ പേപ്പറുകൾ കാണും. അതങ്ങനെ തുറന്ന് നോക്കുമ്പോഴാണ് നമ്മുടെ സുന്ദരി പെണ്ണില്ലേ, സുന്ദരി പെണ്ണ് നമ്മുടെ ജീവൻ്റെ റൂമൊക്കെ എങ്ങനെ ഡിസൈൻ ചെയ്യണം, അങ്ങനെ അതിൻ്റെ കുറേ ഇതുകളും പെൻസിലൊക്കെ വെച്ച് കളറൊക്കെ ചെയ്ത് ഇങ്ങനെ വെക്കും. എന്നിട്ട് അതിൻ്റെ മേലൊരു ചിട്ട് വെച്ചിട്ട് പറയും, ഇതൊക്കെ ചെയ്യണമെങ്കിൽ നീ ആദ്യം തന്നെ നിൻ്റെ ഈ വീടൊന്ന് ഷിഫ്റ്റ് ചെയ്യണം. അപ്പം നമ്മുടെ ജീവൻ ആലോചിക്കുന്നുണ്ട്, അതൊരു നല്ല ഐഡിയ ആണല്ലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ജങ്സു ഇവളെ കുറേ ഇങ്ങനെ ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൾ കട്ടാക്കുന്നുണ്ട്. പിന്നെ പാക്മിൻ വിളിക്കുമ്പോൾ അവൾ എടുക്കും. എടുക്കുമ്പോഴാണ് അവിടെ നിന്ന് നമ്മുടെ ജങ്സുവിൻ്റെ ശബ്ദം ജീവോൺ എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ അവളത് കട്ടാക്കും. അപ്പോൾ നമ്മുടെ പാക്മിൻ്റെ മെസ്സേജ് വരും, അവൾ ഭയങ്കര അപ്സെറ്റാണ്, നീ എന്തോ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തു എന്ന് പറയുമ്പോൾ അവൾ പറയും, ഓ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് നീ അവളുടെ കൂടെ ഉള്ളത്, അവളെ നീ ടേക്ക് കെയർ ചെയ്തിട്ട് അവളുടെ വീട്ടിൽ കൊണ്ടാക്കാൻ പറയും. എന്നിട്ട് അവളിങ്ങനെ പറയുന്നുണ്ട്, ഓഫ് എനിക്കിത് അധികം നാളിങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല, എൻ്റെ ദൈവമേ നിങ്ങളൊന്ന് വേഗം കല്യാണം കഴിക്കാൻ അവളിങ്ങനെ പറയും. അത് കഴിഞ്ഞ് അവളിങ്ങനെ കിടക്കുമ്പോഴായിരിക്കും പെട്ടെന്നൊരു കോൾ വരാം. ആരാണ്? നമ്മുടെ ഷെഫ്. പെട്ടെന്ന് ഭയങ്കര ഇങ്ങനെ ടെൻഷനൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് ജീവണിങ്ങനെ ശബ്ദമൊക്കെ ഇങ്ങനെ ക്ലിയർ ചെയ്തിട്ട് ഹലോ എന്ന് പറയും. നമ്മുടെ ഷെഫ് പറയും, ആക്ച്വലി ഞാനിങ്ങനെ ക്രിഞ്ചി ടൈപ്പല്ല, പക്ഷേ എനിക്ക് നിന്നോട് സംസാരിക്കാണ്ടിരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. അവൾ പറയും, ആ എനിക്കും എന്തോ നിന്നോട് സംസാരിക്കാൻ എന്തോ പോലെ എന്ന് പറയുമ്പോൾ അവൻ പറയും, അത് നമ്മൾ ഫോണിൽ കൂടെ സംസാരിക്കാത്തതുകൊണ്ടാന്ന് പറയും. അപ്പോൾ ഇവൾ പറയും, അത് പിന്നെ നീ സ്കൂളിൽ വെച്ചിട്ട് പറഞ്ഞല്ലേ ഇനി നിന്നോട് ഒരിക്കലും മിണ്ടരുതെന്ന്, അതുകൊണ്ടാന്ന് പറയും. അങ്ങനെ അവരുടെ ആ പാസ്റ്റ് ആ ഒരു സ്കൂളിൽ നടന്ന സീൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷെഫ് പറയും, അത് പിന്നെ എനിക്ക് ദേഷ്യം വന്നത് നീ എൻ്റെ എന്നെ റിജക്റ്റ് ചെയ്തുകൊണ്ടാന്ന് പറയും. അപ്പോൾ അവൾ പറയും, ഞാൻ റിജക്റ്റ് ചെയ്തു എന്ന് പറയും. അപ്പോൾ അവൻ പറയും, ആ എനിക്കിപ്പോഴും ആ ലെറ്റർ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയും. അപ്പോൾ ഭയങ്കര ഷോക്കായിട്ട് പറയും, ലെറ്ററോ? അപ്പോൾ അവൻ പറയും, ആ ലെറ്റർ ഞാൻ എഴുതിയ ലെറ്ററിൻ്റെ റിപ്ലൈ. എന്നിട്ട് അവൾ ചോദിക്കും, നീ എനിക്ക് ലെറ്റർ എഴുതിയിട്ട് ഞാനതിന് റിപ്ലൈയും തന്നോന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ ഷെഫ് ചോദിക്കും, നീ മറന്നുപോയോ, ഞാൻ രാത്രി ഉറക്കമൊഴിച്ച് നിന്നിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ലെറ്റർ എഴുതിയെന്ന് പറയും. അപ്പോൾ നമ്മുടെ ജീവൻ പറയും, എടാ നമുക്കൊന്ന് മീറ്റ് ചെയ്താലോ എന്ന് ചോദിക്കും. എന്നിട്ട് പറയും, പോരുമ്പോൾ നീ ആ റിപ്ലൈ ലെറ്ററും കൂടി എടുക്കാൻ പറയും. ഈ ദിവസം ഓഫീസാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവളുടെ ഈ ന്യൂലൊക്കെ കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ അതിശയിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സീനിയർ പെണ്ണുണ്ടല്ലോ, ആ പെണ്ണ് പറയും, ഓ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറയുമ്പോൾ ഇവള് പറയും, നമ്മുടെ സുന്ദരി പെണ്ണാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. നമ്മുടെ സീനിയർ പെണ്ണ് പറയും, എന്താണെങ്കിലും സൂപ്പറായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പാക് പെണ്ണ് ഓടി വന്നിട്ട് പറയും, ഓ ബേബി നീ എൻ്റെ ഗേൾ ഫ്രണ്ട് തന്നെയാണോ?
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ജീവൻ പറയും, ഓ എനിക്ക് നിന്നെ സർപ്രൈസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ പറയും, ഓഹ് ഞാൻ സർപ്രൈസ്ഡായി പോയി. അവനെ തൊടാൻ വരുമ്പോൾ അവളിങ്ങനെ ഏ ഏ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ കറക്റ്റ് ടൈമിൽ നമ്മുടെ യൂജി വരും. യൂജി വരുമ്പോൾ അവന് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാക്മിൻ അവളിങ്ങനെ തൊടാൻ പോകുമ്പോൾ അവളിങ്ങനെ ചിരിക്കണതാണ്. അപ്പോൾ അവനത് കണ്ടിട്ട് ഇങ്ങനെ ചെറിയ ഷോക്കാകുമ്പോൾ അവന് ദേ തട്ടി തടഞ്ഞ് വീഴും. അങ്ങനെ അവിടെയുള്ള സാധനങ്ങളൊക്കെ നിലത്ത് വീഴും. എന്നിട്ട് ഇവൻ ഓടി വന്നിട്ട് നമ്മുടെ ജീവൻ്റെ അടുത്ത് പറയും, നിൻ്റെ ഡ്രസ്സ് വർക്കിങ്ങിന് പറ്റിയ ഡ്രസ്സല്ലെന്ന് തോന്നുന്നു പറയും. അപ്പോൾ നമ്മുടെ സുന്ദരിപ്പെണ്ണ് പറയും, ഇത് ശരിക്കും വർക്കിന് പറ്റിയ ഡ്രസ്സാണ്, നിങ്ങൾ എന്തിനാണ് വെറുതെ അവളെ കുറ്റപ്പെടുത്തുന്നത് ചോദിക്കും. അപ്പോൾ നമ്മുടെ യൂജി പറയും, അതെനിക്കങ്ങനെ തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഗ്ലാസ് ഗ്ലാസ് ഇല്ലാണ്ട് കണ്ടിട്ടില്ല എന്ന് പറയും. അപ്പോൾ നമ്മുടെ ജീവൻ ചോദിക്കും, അതിന് ഇന്നലെ നിങ്ങളെന്നെ ഗ്ലാസ്സിലതല്ലേ കണ്ടേന്ന് ചോദിക്കും. അപ്പോൾ അവൻ പറയും, അത് അത് പിന്നെ വീക്കെൻഡ് ആയിരുന്നല്ലോ, ഇത് പിന്നെ ഓഫീസാണല്ലോ. അപ്പോൾ നമ്മുടെ ബോയ് ഫ്രണ്ട് ഇങ്ങനെ ഇങ്ങനെ അതിശയിച്ച് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ജീവൻ പറയും, ഓ ഞങ്ങളിന്ന് ഗ്ലാസ് ഇല്ലാതെ കോൺടാക്ട് ലെൻസ് വെച്ചിട്ടാണല്ലോ വന്നതെന്ന് പറയും. അപ്പോൾ എല്ലാവരും പറയും, ഓ ശരിയാണല്ലോ, നല്ല രസമുണ്ട് കാണാമെന്ന് പറയുമ്പോൾ നമ്മുടെ സുന്ദരി പെണ്ണിങ്ങനെ കോക്കറി കാണിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ജങ്സ് വന്നിട്ട് ഓടി വന്നിട്ട്, ഓഫ് നല്ല ഭംഗിയുണ്ട്, ഇതാണ് ഞങ്ങൾ ഭയങ്കര വെറൈറ്റി ആയിട്ട് നിൽക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അവൻ നിർത്താൻ പറഞ്ഞിട്ട് അവൻ എന്ത് ചെയ്യും, പെട്ടെന്ന് ക്യാബിനിലേക്ക് കയറിപ്പോവും. അപ്പോൾ നമ്മുടെ ബോയ് ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇന്നലെ മീറ്റ് ചെയ്തോ, എന്താ സംഭവം, സത്യം പറയാമെന്ന് പറയുമ്പോൾ അവൻ അവൾ പറയും, നീ നിൻ്റെ സീറ്റിക്ക് പോകാൻ പറയും. പിന്നെ കാണിക്കുന്നത് ഓഫീസ് കൊളീഗ്സ് ഇങ്ങനെ വേറെ കുറേ കൊളീഗ്സൊക്കെ കൂടിയിട്ട് നമ്മുടെ പാക്മിനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊക്കി പറയണം, ഓഫ് നിൻ്റെ ഗേൾ ഫ്രണ്ട് എന്ത് സുന്ദരിയാണ്, നിനക്ക് നല്ല കണ്ണാണ്, സെലക്ഷനാണ്, നീ ഇത്രയും സുന്ദരിയാണെന്നുള്ള പെണ്ണിനെ നീ കണ്ടുപിടിച്ചല്ലോ. അപ്പോൾ അവൻ പറയും, ഓഫ് അവളല്ലെങ്കിലും സുന്ദരി തന്നെയാണ്. കൊളീഗ്സ് പറയും, ആ ഇനി നീ സൂക്ഷിച്ച്, അവൾ ഇത്ര സുന്ദരിയായ സ്ഥിതിക്കെന്ന് പറയും. അപ്പോൾ അവൻ പറയും, ഏയ് അവൾക്ക് ഞാൻ മാത്രമേ അവളുടെ മനസ്സിലുള്ളൂ എന്ന് പറയും. പിന്നെ കാണും നമ്മുടെ പാക് മിന്നും ജീവനും കൂടിയിട്ട് ഇങ്ങനെ കോഫി കുടിച്ചിട്ടൊരു ടേബിളിൽ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അവനിപ്പോൾ എങ്ങനെ നമ്മുടെ യൂജിനെ കണ്ടുമുട്ടിയെന്നിങ്ങനെ അറിയണം. അപ്പോൾ അവനിങ്ങനെ ചോദിക്കും, നീ എങ്ങനെയാണ് യൂജിനെ ഇന്നലെ കണ്ടുമുട്ടിയെന്ന് അറിയുമ്പോൾ അവളിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓ പാവത്തിന് ഞാൻ കുറേ വലിച്ചഴിക്കുന്നുണ്ടല്ലോ യൂജിനെ. എന്നിട്ട് അവൾ പറയും, ഞാൻ റിയൂണിയനിൽ നിൽക്കുമ്പോഴാണ് ആളുടെ കോൾ വന്ന ഒരു അർജൻറ്റായിട്ടുള്ളൊരു ഇതിനെ പറ്റി സംസാരിക്കാൻ, അപ്പോൾ ഞാൻ പെട്ടെന്ന് റിയൂണിയൻ നിർത്തിയിട്ട് പെട്ടെന്ന് വന്നു. അവന് ദേഷ്യം വന്നിട്ട് ഓഫ് എന്ത് മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞാൽ അവനെ കുറേ ചീത്ത പറയുന്നുണ്ട്. എന്നിട്ട് അവൻ പറയും, എനിക്ക് തോന്നുന്നു യോജിക്ക് നിന്നെ ഇഷ്ടമാണ്, അല്ലാണ്ട് പിന്നെ ഇന്നലെയൊക്കെ അവന് വിളിക്കേണ്ട കാര്യമുണ്ടോ വീക്കെൻഡിൽ? പിന്നെ ഇന്ന് രാവിലെ തന്നെ കണ്ടില്ലേ അവൻ വന്നിട്ട് നിന്നെ ഈ ഔട്ട്ഫിറ്റ് മോശമാണെന്ന് പറഞ്ഞത്, അവനറിയാം നീ അത്രയും സുന്ദരിയാണ്, അവനത് ഇഷ്ടപ്പെട്ട് കാണില്ലേ, അതുകൊണ്ടാണ് അവനത് പറഞ്ഞത്. പറയും, നീ ഒരുപാട് സുന്ദരിയാണ്, വേറൊരാൾ നിന്നെ നോക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, നീ എൻ്റേത് മാത്രമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവളിങ്ങനെ ഏന്നിങ്ങനെ പിടിച്ചിട്ട് അവനിങ്ങനെ അവളുടെ അടുത്തേക്ക് വരുമ്പോൾ എന്ത് ചെയ്യും, ആ കോഫി ഇങ്ങനെ അറിയാത്ത പോലെ അവൻ്റെ മേത്ത് ഇങ്ങനെ തട്ടിക്കളയും. എന്ത് ചെയ്യും, ഓടിപ്പോയിട്ട് വാഷ്റൂമിൽ പോകുമ്പോൾ നമ്മുടെ ജങ്സ് വരും. അപ്പോൾ ജങ്സും ഇവളും കൂടിയിട്ടിരുന്ന് സംസാരിക്കും. എന്നിട്ട് ജങ്സ് ചോദിക്കും, ജീവൂൺ നീ ഇന്നലെ പറഞ്ഞതൊന്നും തെറ്റിദ്ധരിച്ചെടുത്തില്ലല്ലോ, എനിക്കറിഞ്ഞൂടാ അവരെന്താ അങ്ങനെ പറഞ്ഞതെന്ന്, മുമ്പ് നടന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ ഇവളിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും, എൻ്റെ ഫ്യൂച്ചർ ഞാൻ കണ്ടിരുന്നെങ്കിൽ ഞാൻ ഈ പറയുന്നതൊക്കെ വിശ്വസിച്ച് പോയാനെ.
എന്നിട്ട് നമ്മുടെ ജീവൻ പറയും, ആ ശരിയാണ്, ഞാൻ പിന്നെ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി നിനക്കൊരു പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലല്ലോ ഇത്രയും വലിയ കള്ളം പറയേണ്ടത്. പിന്നെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്താനാണെങ്കിൽ മാത്രമാണ് നിനക്ക് ഇങ്ങനെ ഒരു കള്ളം പറയേണ്ട ആവശ്യമുള്ളൂ. എന്നിട്ട് പറയും, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു മോശം പെണ്ണുങ്ങളല്ലേ ഇതൊക്കെ ചെയ്യുള്ളൂ. എന്നിട്ട് പറയും, ആ ഞാനെന്താണെങ്കിലും ഇത് വിട്ട് കളയാൻ പ്ലാൻ ഇല്ല, ഞാനെന്താണെങ്കിലും നമ്മുടെ യൂൺഹോ ഷെഫിനോട് ചോദിക്കാൻ പോവാണെന്ന് പറയും. അപ്പോൾ അവൾക്ക് ഇങ്ങനെ പേടിയാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജങ്സ് ചോദിക്കും, നീ കാണാൻ പോകണമെന്ന് ചോദിക്കും. അപ്പോൾ അവൾ പറയും, അതെ അവൻ എൻ്റെ നമ്പർ ഷെയർ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ മീറ്റ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് പറയും, എൻ്റെ അതർ ഹാഫേ നീ ഒട്ടും പേടിക്കണ്ട, ഇപ്രാവശ്യം ഞാൻ എന്താണെങ്കിലും വിട്ട് കളയാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ ജങ്സ് ഇങ്ങനെ ചിരിച്ചിട്ട് എന്ന് ചിരിച്ചിട്ട് പറയും, പക്ഷേ പാക്മിന് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ ഒരു വേറൊരു ചെക്കനോട് സംസാരിക്കുന്നത്. അപ്പോൾ അവൾ പറയും, ഏയ് അവൻ അങ്ങനൊന്നുമല്ല, അവന് ഞാൻ സമാധാനമായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ അത് മാത്രമല്ല അവൻ്റെ സ്റ്റോക്ക് ഇപ്പോൾ നല്ല നല്ല ലെവലിൽ പോയതുകൊണ്ട് അവൻ ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവൾ ചോദിക്കും, ഓ അത്രയ്ക്കും പൈസ ഉണ്ടോ നോക്കും. അപ്പം നമ്മുടെ ജീവൻ പറയും, ആ ഒരുപാട് പൈസ ഉണ്ട്, വീടൊക്കെ പുതിയത് വാങ്ങാനുള്ള പ്ലാനിലാണെന്ന് പറയും. അപ്പോൾ അവൾക്ക് ഇങ്ങനെ അസൂയ വരുന്നുണ്ട്. എന്നിട്ടൊരു ഭാഗ്യവതി എന്ന് പറയും. അടുത്ത സീനിൽ എന്താ സംഭവിക്കുന്നത് പറയുന്നത്, എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറേ പേര് പോകാൻ നിൽക്കുകയാണ് ഓഫീസ് ടൈം കഴിഞ്ഞിട്ട്. അത് നമ്മുടെ യു ജി പെട്ടെന്ന് വരുമ്പോൾ ലിഫ്റ്റ് ഓൾമോസ്റ്റ് ഫുള്ളാണ്. അപ്പോൾ യു ജി പൊക്കോളാൻ പറയും. അപ്പോഴാണ് നമ്മുടെ ജീവണ് ബാക്കിൽ നിൽക്കണ കാണാം. അപ്പോൾ നമ്മുടെ യു ജി എന്ത് ചെയ്യും, നിർത്താൻ പറഞ്ഞിട്ട് ഇങ്ങനെ കാല് വെച്ച് കയറും. കാല് വെച്ചാണ് എല്ലാവരും കയറാ, ഇവിടെ കാല് വെച്ച് കയറുന്നത് കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. അങ്ങനെ ലിഫ്റ്റിൽ നമ്മുടെ സീനിയർ പെണ്ണുണ്ടല്ലോ, അത് പറയുന്നത് നല്ല ഭംഗിയുണ്ട് നിൻ്റെ ഹെയർ കട്ട്, എല്ലാവരും നിന്നെ പറ്റി പറയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ പറയുന്നുണ്ട്, ഓ ശരിയാണ്, ഞങ്ങൾ പാക്മിനും നീയും ബെസ്റ്റ് കപ്പിളായിരിക്കും. കേൾക്കുമ്പോൾ നമ്മുടെ യോജിക്ക് ഇഷ്ടപ്പെടുന്നില്ല, ജീവോണും ഇഷ്ടപ്പെടുന്നില്ല, ജങ്സൂനും ഇഷ്ടപ്പെടുന്നില്ല. അത് കഴിഞ്ഞ് ലിഫ്റ്റിൽ നിന്ന് എല്ലാവരും ഇറങ്ങുമ്പോൾ നമ്മുടെ യോജി ജീവോനെ വിളിച്ചിട്ട് പറയും, നീ എന്തിനാ ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് നോക്കും. അപ്പോൾ അവൾ പറയും, ഇതിനെന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കും. അപ്പോൾ ഈ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ എന്താണെങ്കിലും അത് പറയാൻ പാടില്ല എന്നറിയും. എന്നിട്ട് അവൻ പോയിട്ട് പറയും, ഞാൻ നീ പറഞ്ഞതുപോലെ കോൺടാക്ട് ലെൻസ് വെച്ചിട്ടുണ്ട്, അപ്പം ഞാൻ വിചാരിച്ചു നീ ഇങ്ങനെ ഡ്രസ്സ് ചെയ്യേണ്ടത് വേറെ ആർക്കെങ്കിലും വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ അവൾ പറയും, അതുകൊണ്ടല്ല, എനിക്കൊരുപാട് നല്ലതാണെന്ന് തോന്നുന്നുണ്ട്, എനിക്കൊരു ഭയങ്കര കോൺഫിഡൻസ് തോന്നുന്നുണ്ട്, ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഡ്രസ്സൊക്കെ ചെയ്തിട്ട് വരുന്നത്, എനിക്കൊരുപാട് സന്തോഷം തരുന്നുണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. എന്നിട്ട് പറയും, മറ്റുള്ളവരെന്ത് ചിന്തിക്കുമെന്ന് ചോദിച്ചിട്ട് ഞാനിനി ഒന്നും ചെയ്യാൻ പോണില്ല, ഞാനിനി ഒരു ഫോർമാലിറ്റിക്കും സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പോണില്ല. കേട്ടിട്ട് നമ്മുടെ യോജി ചിരിക്കുമ്പോൾ ഇവള് പറയും, ഞാൻ വീണ്ടും പറയാണ്, നിങ്ങൾ ചിരിക്കുമ്പോൾ ഒരുപാട് ഭംഗിയാണ് കാണാൻ. എന്നിട്ട് നമ്മുടെ ജീവൻ പറയും, ഞാനും വലിയ എക്സ്പേർട്ടൊന്നുമല്ല, പക്ഷേ ഇയാളുടെ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നായിരിക്കും എന്ന് പറഞ്ഞാൽ അവൾ ഓടിപ്പോവും. അപ്പോൾ അവനും പറയുന്നുണ്ട്, ശരിയാണ്, ഇങ്ങനെ ഓരോ ഫോർമാലിറ്റീസിനൊക്കെ സ്റ്റിക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവൻ ആരോ ഫോൺ എടുത്തിട്ട് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഇന്നത്തെ സീനിൽ നമ്മുടെ ജീവോൺ ഇങ്ങനെ ഒരു ക്ലയൻറ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവളിങ്ങനെ പുറത്തിറങ്ങി ബസ് കാത്തിക്കുമ്പോൾ പെട്ടെന്ന് സുന്ദരി പെണ്ണിനെ കാണും. അപ്പോൾ അവളിങ്ങനെ ഹായ് കാണിക്കാൻ വരുമ്പോഴാണ് നമ്മുടെ യൂജിയും കൂടി പുറത്ത് വരുന്നത്. അപ്പോൾ അവരാണെങ്കിലും ഭയങ്കര ക്ലോസ് ആയിട്ട് ഇങ്ങനെ ഇടപഴകുന്നത് കാണാൻ പറ്റും. ഇത് കാണുമ്പോൾ നമ്മുടെ ജീവനോട് ചെറിയ വിഷമം തോന്നുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അവളിങ്ങനെ വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ ബെഡിൽ കിടന്നിട്ട് ഇങ്ങനെ ആലോചിക്കുമ്പോൾ ആ ഫ്യൂച്ചറിൽ ശരിക്കും പറഞ്ഞാൽ ഇവർ രണ്ടുപേരും പറ്റിയിട്ട്, സുന്ദരി പെണ്ണിനെയും യൂജിനെയും പറ്റിയിട്ട് ഒരു സ്കാൻഡൽ, ഒരു ഗോസിപ്പ് വരുന്നുണ്ട്.
അപ്പോൾ ഇവൾ പറയും, ഓ ശരിയാണ്. അപ്പോൾ നമ്മുടെ ഇവൾ മനസ്സിൽ വിചാരിക്കും, ഓ നമ്മുടെ യൂജിയും സുന്ദരി പെണ്ണും ഡേറ്റിംഗ് ആണല്ലേ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കും. ഇനിയാണ് കാണിക്കുന്നത് നമ്മുടെ സുന്ദരി പെണ്ണും യൂജിയും ഗ്രാൻഡ് ഫാദറും, നമ്മുടെ യൂജിയുടെ ഗ്രാൻഡ് ഫാദറും കൂടി ഇന്ന് സംസാരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ സുന്ദരി പെണ്ണ് പറയും, ഓഹ് ഞാൻ ആദ്യമായിട്ടാണ് യൂജി ഇങ്ങനെ കാണിക്കുന്നത് കാണുന്നത്. ആ വലിയ സ്റ്റോറി ചെന്നിട്ട് എനിക്ക് ഇഷ്ടമുള്ളത് വാങ്ങാൻ പറഞ്ഞിട്ട് അത് അവൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് ഞാനതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സുന്ദരി പെണ്ണ് നമ്മുടെ യൂജിയുടെ എന്തോ ഒരു കസിനോ ആരൊക്കെയാണ്. കാരണം അവൾ ഗ്രാൻഡ് ഫാദറായിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ട് ഗ്രാൻഡ് ഫാദർ അപ്പൂപ്പ എന്നൊക്കെ വിളിച്ചിട്ടാണ് സംസാരിക്കണത്. അങ്ങനെ അപ്പൂപ്പൻ പറയും, നീ അവളെ ഡ്രോപ്പ് ചെയ്യാൻ പറയുമ്പോൾ അവൻ പറയും, ഏയ് ഇത് ഓപ്പോസിറ്റ് ഡയറക്ഷനാന്ന് പറയുമ്പോൾ പറയും, നീ എന്താണെങ്കിലും അവളെ ഡ്രോപ്പ് ചെയ്യാൻ പറയും. അങ്ങനെ എല്ലാവരും ടാറ്റ പറഞ്ഞു പോകുമ്പോൾ നമ്മുടെ അപ്പൂപ്പൻ നമ്മുടെ മാനേജറോട് ചോദിക്കും, നീ ആ പെണ്ണിനെ പറ്റി അന്വേഷിച്ചു എന്ന്. അപ്പോൾ മാനേജർ പറയും, ഞാൻ നിങ്ങളുടെ ടേബിളിൽ അതിൻ്റെ റിപ്പോർട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഡെലിവറി ബോയ് ഉണ്ടല്ലോ, ഡെലിവറി ബോയിനെ നമ്മുടെ യൂജി വിളിക്കുകയാണ്, അതും പാതിരാത്രി രണ്ടരയ്ക്ക്. എന്നിട്ട് വിളിച്ചിട്ട് എന്താ പറയുക, വരാൻ പറയും. അപ്പോൾ എവിടേക്കാണ് വരാൻ പറയുന്നത്? ജൂഡോ കളിക്കാൻ ഈ നട്ടപ്പാതിരയ്ക്ക്. എന്നിട്ട് ജൂഡോ കളിച്ചിട്ട് നമ്മുടെ ഫ്രണ്ടിനെ അടിച്ചമർത്തിയിട്ട് അവൻ പറയും, എനിക്കൊരു പെൺകുട്ടിക്ക് എന്താ പറയുക സെൽഫ് ഡിഫെൻസ് പഠിപ്പിക്കണം, ജൂഡോ ആണ് ബെസ്റ്റ്. അപ്പോൾ ഫ്രണ്ട് മഹാപാപി എന്ന് പറയുന്നുണ്ട്. പിന്നെയാണ് കാണിക്കുന്നത് നമ്മുടെ യൂജി ഇങ്ങനെ കുളിച്ചിട്ട് ഇങ്ങനെ ഇതാക്കി ഫ്രഷ് ചെയ്ത് വരുമ്പോഴാണ് അവൻ്റെ ഹാർട്ടിൻ്റെ ഭാഗത്തായിട്ട് ഒരു ലവ് ഷേപ്പ്. ആ സെയിം ലവ് ഷേപ്പാണ് നമ്മുടെ ജീവുവിൻ്റെ അച്ഛൻ നോട്ടിലെഴുതിയിട്ട് വരച്ചിട്ടുള്ളത്, ആണ് റിവീൽ ചെയ്യുന്നത്. അപ്പോൾ ഇവൻ എന്ത് ചെയ്യും, ഒരു പൂച്ചനോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യും, ഞാൻ അവളോട് പറഞ്ഞാലോ അവളുടെ ബോയ് ഫ്രണ്ട് അവളെ ഫ്രണ്ടായിട്ട് ചീറ്റ് ചെയ്തിട്ട് അവൾ ഒരുപാട് വിഷമിപ്പിക്കുന്നു. അപ്പോൾ അവൻ പറയും, പക്ഷേ അത് പറയാൻ നിന്ന് കഴിഞ്ഞാൽ അവളോട് പറയേണ്ടി വരും എനിക്ക് രണ്ടാമത്തെ ജന്മമാണ് ഞാൻ ഈ ജീവിക്കണതെന്ന്. അവൻ പറയും, അല്ലെങ്കിൽ അവളത് വിശ്വസിക്കാൻ പോലില്ല, ഈവൻ എനിക്ക് തന്നെ വിശ്വാസം വന്നിട്ടില്ല. അപ്പോഴാണ് കാണിക്കുന്നത് ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ നമ്മുടെ ജീവൂൺ മരിക്കുമല്ലോ. ജീവൂൺ മരിച്ചിട്ട് അവളുടെ ഫ്യൂണറൽ ചടങ്ങിന് നമ്മുടെ യൂജി ചെല്ലാണ്. ഫ്യൂച്ചറിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ ഫ്യൂണറൽ ചടങ്ങിൻ്റെ അന്ന് പോലീസ് വന്നിട്ട് നമ്മുടെ പാക്മിനെയും ജങ്സുനെയും അറസ്റ്റ് ചെയ്യാണ്. എന്തിന്? നമ്മുടെ ജീവൂണിനെ കൊലപ്പെടുത്തിയതിന്. പാക്മിനൊക്കെ കുറേ പറയുന്നുണ്ട്, അബദ്ധ ജസ്റ്റ് വീട്ടിലുണ്ടായ ഒരു ജസ്റ്റ് മരണമാണ്, അവൾ മരിക്കാൻ പോവാണ്, ഞാനൊന്നും ചെയ്തിട്ടുണ്ടായില്ല. പക്ഷെ ഒരു കാര്യമില്ല, അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. അപ്പോഴാണ് ഇവളുടെ മരണ ഇവളുടെ മരണത്തിന് ഇവളുടെ സ്കൂൾ മേറ്റ്സൊക്കെ വരുമ്പോൾ അപ്പോൾ സ്കൂൾ മേറ്റ്സ് പറയും, ഓ നമ്മുടെ ജീവുൻ്റെ ഭർത്താവായിട്ട് നമ്മുടെ ജങ്സുന് അഫെയർ ഉണ്ടായിരുന്നോ? അപ്പോൾ ഇവള് ശരിക്കും കള്ളാണോ പറഞ്ഞത്? അന്ന് പത്ത് കൊല്ലം മുമ്പ് നമ്മുടെ റീയൂണിയന് ഞാൻ നമ്മുടെ ജീവനെ ഒരുപാട് ഉപദ്രവിച്ചു, എനിക്ക് ഭയങ്കര സോറി തോന്നുന്നു. അവർ ചോദിക്കും, ശരിക്കും പറഞ്ഞാൽ സ്കൂളിൽ നമ്മുടെ ഷെഫിനെ ഉപേക്ഷിക്കാൻ നമ്മുടെ ജീവണ ജങ്സുനോട് പറഞ്ഞോ എന്നിങ്ങനെ പറയുമ്പോഴാണ് നമ്മുടെ ഷെഫ് ബാക്കിൽ നിന്ന് വന്നിട്ട് എന്താണ് ഞങ്ങൾ ഈ പറയുന്നതെന്ന് ചോദിച്ചിട്ട് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ഷെഫ് പറയും, ഞാൻ ഒരിക്കലും ജങ്സുനെ ഡേറ്റ് ചെയ്തിട്ടില്ല. അപ്പം ഇതൊക്കെ നമ്മുടെ യോജി അവിടെ ഇരുന്നിട്ട് കേൾക്കുന്നുണ്ടാവും. അങ്ങനെ യോജി തിരിച്ച് കാറിൽ വരുമ്പോൾ ഒരു പൂച്ചനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഡൈവേർട്ട് ചെയ്യുമ്പോൾ അവൻ കാർ ആക്സിഡൻ്റ് ആയിട്ട് മരിക്കുകയാണ്. പിന്നെ കാണും അവനിങ്ങനെ ബെഡിൽ കിടന്നിട്ട് ഇങ്ങനെ കണ്ണ് തുറക്കുന്നുണ്ട്. കണ്ണ് തുറക്കുമ്പോഴേക്കും അവൻ്റെ ഹൃദയത്തിൻ്റെ ആ ഭാഗത്ത് അവിടെ ഒരു ലവ് ഷേപ്പ് വന്നിട്ടുണ്ടാവും.
അത് കാണിച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിന് സബ്സ്ക്രൈബ് ചെയ്യണം, അല്ല ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thanks for watching.